എന്താ പേര്?
അബ്ജിത്ത്.
ഈ വീട്ടിലുള്ളവര് കഴിച്ചിലായെന്ന് പറയാം. അത്രയും ഇടിഞ്ഞ്. ഞാനിപ്പോ ഉള്ളത് വയനാട്ടിലാണ് കേട്ടോ. ഇന്ന് വയനാട്. എടാ, ഈ ക്യാമ്പും കാര്യങ്ങളൊക്കെ എവിടെയാ ഗൈസ്? അപ്പൊ നമ്മളിവിടെ വന്ന സമയം ഫുഡിന്റെ ടൈമാണ്. ഹായ് ഹലോ ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് വയനാട്ടിലാണ് കേട്ടോ. ഇന്ന് വയനാട്ടിൽ വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ 2 ദിവസം മുമ്പ് ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ ആയിട്ട് റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു. വയനാട്ടിലുള്ള ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് പറ്റും പോലത്തെ ഒരു സഹായവും കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന്. അപ്പോൾ അത് കണ്ടിട്ട് കുറച്ച് പേര് എനിക്ക് മെസ്സേജ് അയക്കുകയും അതുപോലെ തന്നെ പറ്റുന്നവർ 10, 20, 30 ആയിട്ട് എനിക്ക് കുറച്ച് അയച്ചെന്നവരുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ അമ്മയെ പോലത്തെ 10 ഉമ്മമാർക്ക് 10 നൈറ്റും അതുപോലെ തന്നെ കുഞ്ഞു മക്കൾക്ക് അവർ ഈ ഒരു കുഞ്ഞു പ്രായത്തിൽ തന്നെ അത്രയും വലിയൊരു ദുരന്തവും കാര്യങ്ങളൊക്കെ കൺമുന്നിൽ കണ്ടിട്ടുള്ളവരായത് കൊണ്ട് ആ ഒരു മൈൻഡും കാര്യങ്ങളും ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് അവരെ പഴയ രീതിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവർക്ക് വേണ്ടിയിട്ട് കുറച്ച് ബുക്സും കാര്യങ്ങളും കളറിങ് പേപ്പറും പെയിന്റിങ്ങും കാര്യങ്ങളൊക്കെ ഞങ്ങൾ മേടിച്ചിട്ടുണ്ട്. അതൊന്ന് ഇവിടെ ക്യാമ്പ് കൊണ്ടുപോയി കൊടുക്കാനും കൂടി വേണ്ടി വന്നതാണ് കേട്ടോ വയനാട്ടിൽ. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പിന്നെന്താ പറയുക, ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് നോക്കുക. നല്ല ചെയ്തതെന്ന് നിങ്ങളെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടി മാത്രം ചെയ്യുന്ന ഒരു വീഡിയോസ് ഒന്നുമല്ല, നമ്മളും മനുഷ്യരാണ്. അപ്പോൾ നാളെ നമുക്കും ഈ ഒരു അവസ്ഥയും കാര്യങ്ങളൊക്കെ വരാം. അപ്പോൾ ആരും ഉണ്ടാവാതെ, നമ്മളെ തിരിഞ്ഞു നോക്കാതെ ആരും ഉണ്ടാവരുത്. അതുകൊണ്ട് മാത്രം ഈ ഒരു വീഡിയോസും കാര്യങ്ങളും ചെയ്യും. ഞാൻ ഇന്ന് ഇത്ര ചെയ്തു, നാളെ നിങ്ങൾക്ക് ഇതിനെക്കാട്ടും കൂടുതലായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അതിനുവേണ്ടി മാത്രം ഈ ഒരു വീഡിയോസും കാര്യങ്ങളും ചെയ്തു. അത്ര മാത്രം നിങ്ങൾ കണ്ടാൽ മതി. അപ്പം കൂടുതലായിട്ട് പറഞ്ഞ് ലേഖടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയേക്കാം ഗൈസ്. അപ്പോൾ നമ്മൾ മേപ്പാടിയാണ് കേട്ടോ ഉള്ളത്. മേപ്പാടി ക്യാമ്പിലാണ് നമ്മൾ സാധനം കാര്യങ്ങളൊക്കെ കൊണ്ടുപോയി കൊടുക്കാൻ വന്നിട്ടുള്ളത്. നല്ല ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ കേട്ടോ ഗൈസ്. തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഉള്ളവർക്ക് ഭയങ്കര സ്നേഹവും കാര്യങ്ങളൊക്കെ കേട്ടോ ഗൈസ്. നമ്മൾ വന്നപ്പോ തന്നെ ഇങ്ങനെ ഒരു ആവശ്യത്തിന് വന്നാന്ന് പറഞ്ഞപ്പോഴേക്ക് വെള്ളം വേണോ, ഭയങ്കര സ്നേഹവും കാര്യങ്ങളൊക്കെ ഇവിടെ ഉള്ളവർക്ക് എല്ലാവർക്കും. ഞങ്ങൾ പറഞ്ഞു ഞങ്ങളെ നാടും വീടൊക്കെ ഇങ്ങനത്തെ ഒരു സ്ഥലത്താന്നൊക്കെ പറഞ്ഞ സമയത്തും ഞങ്ങൾ പറഞ്ഞു അങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കട്ടെ നിങ്ങൾക്ക്, ഞങ്ങൾ തന്നെ ഇപ്പോ ഒരു മാസത്തിന്റെ മേലായി ഈ ഒരു പ്രശ്നം കൊണ്ട് ബുദ്ധിമുട്ടെന്നൊക്കെ പറഞ്ഞു. ക്യാമ്പ് ദാ ഗൈസ് ഇവിടെ ഒരു സ്കൂളിലാണ്, നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത് കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഒത്തൊരുമ കേട്ടോ ഗൈസ്. എല്ലാവരുമായിട്ട് എന്താ പറയാ ഭയങ്കര സ്നേഹമാണ് ഗൈസ്. അപ്പോ 2-3 സ്കൂളിലാണ് ക്യാമ്പും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോ നമ്മൾ സ്കൂളിലേക്കാണ് പോകുന്നത്. അവിടെ ചെറിയ കുട്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. അവർക്ക് യൂസ്ഫുൾ ആവുന്ന ബുക്സും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ മേടിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പൊ നമ്മൾ ജസ്റ്റ് ഒന്ന് അവിടെ വരെ പോയിട്ട് വരാം. നിർത്ത്. എന്താ പേര്?
അബ്ജിത്ത്.
ഇവിടെ ക്യാമ്പും കാര്യങ്ങളൊക്കെ എവിടെയാ?
അതവിടെ.
നിങ്ങൾ കൂടെ പോയിരുന്നോ?
ഞങ്ങൾ വീഡിയോ എടുക്കുക.
ആ എടുക്കണ്ടേ? ജസ്റ്റ് കണ്ടോട്ടെ എല്ലാരും. ഞങ്ങള് കോഴിക്കോട്. ഞങ്ങള് അവിടുന്ന് കോഴിക്കോട് നിന്ന് കുറച്ച് കുട്ടികൾക്ക് സാധനമായിട്ട് വന്നേ, ബുക്സും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പൊ നിങ്ങളെ കണ്ടപ്പോ ഇവിടെ നിർത്തിയത്. ഈ റോഡിനാ? അവിടെ കുട്ടികളൊക്കെ ഉണ്ടോ? ആ.
പിന്നെ കുട്ടികൾ താഴെ കൂടെ പോയിട്ട്.
ഉണ്ടെങ്കില് അവിടെ ഒരു സ്കൂളുണ്ട്. ഈ
എവിടെയാ അധികം കുറച്ച് കുട്ടികളെ, ചെറിയ കുട്ടികളൊക്കെ ഉള്ള എവിടെയാ?
ചെറിയ കുട്ടികൾ അവിടുത്തെ താഴെ സ്കൂൾ.
താഴെ സ്കൂളാ കൊടുക്കണ്ടേ?
ഇതിലെ പോയിട്ട് അങ്ങ് അവിടെ സ്റ്റെപ്പ് ഉണ്ട്, അതിലെ പോയാൽ മതി.
അതിലെ കൂടെ ഇറങ്ങാൻ പറ്റുമോ?
ഇതിലെ പോയിട്ടില്ലേ? ബോർഡ് സ്കൂൾ ഏതാ ചോദിച്ചാൽ മതി.
ഏടാ ബോഡി സ്കൂള്.
ബോഡി സ്കൂള് ഏതാ ചോദിച്ചാൽ മതി.
ആ ഓക്കെ ഓക്കെ, എന്നാ ശരി, കാണാട്ടോ.
അപ്പൊ അതിന് നേരെ താഴെ ഉണ്ടാവും. അതിൽ ചെറിയ കുട്ടികൾ കുറെ ഉണ്ട്.
ആ പോയിട്ടാ, ആ പോയിട്ട് വരാട്ടോ.
സൈലൻസർ മാറ്റിക്കണില്ലേ?
ഗൈസ്, അപ്പൊ നമ്മളിതാ നേരെ സ്കൂളിലേക്കുള്ള റൂട്ടിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര സ്നേഹമാണ് കേട്ടോ, മക്കളാണെങ്കിൽ പോലും ഭയങ്കര സ്നേഹമാണ്. ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ തന്നെ കറക്റ്റ് എല്ലാവരും പറഞ്ഞു തന്നു കേട്ടോ.
ഗൈസ്, അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അന്നത്തെ ഇവിടുത്തെ ഒരു അവസ്ഥയും കാര്യങ്ങളൊക്കെ ശരിക്കും എനിക്ക് മറക്കാൻ പറ്റാത്തൊരു അനുഭവമാണ്. അതുകൊണ്ടാണ് ഞാൻ എന്നെക്കൊണ്ട് പറ്റും പോലെ കയ്യിൽ നിന്ന് പൈസ എടുത്ത് അവർക്ക് എന്തെങ്കിലും സഹായം കാര്യങ്ങളും ചെയ്യണമെന്ന് വിചാരിച്ചതാണ് ഇന്ന് വന്നിട്ടുള്ളത്. നമ്മൾ ശരിക്കും ഇവിടുത്തെ ഈ നാട്ടിലുള്ളവരെ ഒത്തൊരുമയും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു പഠിക്കേണ്ടതാണ് കേട്ടോ.
ഗൈസ്, അപ്പോൾ ഇവിടെ അല്ല, കുറച്ചും കൂടി മുന്നോട്ട് പോയിട്ടാണ് ബോർഡിംഗ് സ്കൂൾ എന്നാണ് പറഞ്ഞത്. അവിടെയാണല്ലോ കുഞ്ഞു കുട്ടികളൊക്കെ പഠിക്കുന്ന സ്ഥലം. നമുക്കൊന്ന് അവിടേക്ക് പോവാം.
ഗൈസ്, അപ്പോൾ നമ്മൾ ആ ഒരു സ്കൂളിൽ എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ ഓരോരോ അവസ്ഥയും കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണണം. ഒരുമിച്ചാണ് ഭക്ഷണം കഴിക്കുന്നത്, ഒരുമിച്ചാണ് കിടത്തം. അങ്ങനെ ജാതി, മതം, കറുപ്പ്, വെളുപ്പ് അങ്ങനെയൊന്നുമില്ല. ഈ കൂട്ടത്തിൽ മുസ്ലിംസ് ഉണ്ട്, ക്രിസ്ത്യാനി ഉണ്ട്, ഹിന്ദു ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഇത്രയേ ഉള്ളൂ മനുഷ്യരെന്ന് നമ്മളെല്ലാവരും ഓർക്കണം കേട്ടോ. ഇതിൻ്റെ പേരിലാണ് ഈ ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ തല്ലും, കറുപ്പും വെളുപ്പിൻ്റെ പേരിൽ തല്ലും. നമ്മളിതൊക്കെ ഒന്ന് മനസ്സിലോർത്താൽ മതി, ഇത്രയേ ഉള്ളൂ മനുഷ്യരെന്ന്. ആരും പഴയൊരു ജീവിതത്തിൽ നോർമലായിട്ടില്ല ഇപ്പോഴും.
ഗൈസ്, അപ്പോൾ നമ്മളിവിടെ വന്ന സമയം ഫുഡിൻ്റെ ടൈമാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് കഴിച്ചൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് അതൊക്കെ ഒന്ന് ഇവിടെ ഏൽപ്പിച്ച്, വേണ്ടപ്പെട്ട ആൾക്കാരെ ഏൽപ്പിച്ചിട്ട് നമുക്ക് പോവാം.
അപ്പോൾ ഗൈസ്, നമ്മൾ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ വേണ്ടപ്പെട്ടവരുടെ കയ്യിലൊക്കെ കൊടുത്ത് നമ്മൾ തിരിച്ച് റിട്ടേൺ പോകാൻ പോവാം കേട്ടോ. ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങോട്ടൊക്കെ പോകാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ചുമ്മാ അങ്ങോട്ട് പോകുന്ന ഒരാളെയൊന്നും ഉള്ളിലേക്ക് കടത്തി വിടത്തില്ല. അതിൻ്റേതായ പ്രൂഫും കാര്യങ്ങളൊക്കെ ഉണ്ട്. പേരും കാര്യങ്ങളും അഡ്രസ്സൊക്കെ എഴുതി മേടിച്ചിട്ടിട്ടാണ് നമ്മളെ ഉള്ളിലേക്ക് കടത്തി വിട്ടിട്ടോ. ഞങ്ങൾ പോയൊരു കാര്യം ജെന്യൂൻ ആണെന്ന് അവർക്ക് തോന്നിക്കൊണ്ടാണ് ആ പിള്ളേരുടെ അടുത്തേക്കൊക്കെ ഞങ്ങളെ കൂട്ടിയിട്ട് പോയത്. ഗൈസ്, അപ്പോൾ അതിനെക്കാട്ടിലും എന്നെ സങ്കടപ്പെടുത്തിയ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ആ വാതിൽ തുറന്ന് ആ പിള്ളേരുടെ അടുത്തേക്ക് പോയ സമയത്ത് ആ പിള്ളേരെല്ലാവരും കൂടി ഓടി എൻ്റെ അടുത്തേക്ക് വന്നു കേട്ടോ. കാരണം അവിടെ ഒത്തിരി പേരുണ്ടായിരുന്നു. അതിൽ ഒരു പകുതിയിലധികം കുട്ടികൾ അവിടെ അവരവരെ വേണ്ടപ്പെട്ട ആൾക്കാർ വന്ന് കൂട്ടിയിട്ട് പോയി. ആരും കൊണ്ടുപോകാത്ത കുറച്ച് കുട്ടികൾ മാത്രമേ ഇനി അവിടെ ഉള്ളൂ. അപ്പോൾ ആ വാതിൽ തുറന്ന് വരുന്നത് ആരെങ്കിലും ആയിരിക്കും എന്നുള്ള പ്രതീക്ഷയിലായിരിക്കും ഓടി വന്നതെന്ന് എനിക്ക് തോന്നുന്നു. അവിടെ തെരച്ചിലും കാര്യങ്ങളൊക്കെ നിർത്തി ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആണെന്നാണ് അവിടെ ചോദിച്ച സമയത്ത് പറഞ്ഞത്. ഏകദേശം 100 സംതിങ് ആൾക്കാരും കൂടി ഇനിയും ആ മണ്ണിൻ്റെ അടിയിൽ നിന്ന് കിട്ടാനുണ്ടെന്നാണ് ഞങ്ങൾ ചോദിച്ച സമയത്ത് പറഞ്ഞത് കേട്ടോ.
ഗൈസ്, അപ്പോൾ ഞങ്ങൾ വരുന്ന വഴിക്ക് കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ അത്. ഇത് കണ്ടോ, മൊത്തത്തിൽ ഇടിഞ്ഞിട്ടുണ്ട്. ഈ വീടൊക്കെ എന്തോ ഭാഗ്യത്തിന് ഈ വീട്ടിലുള്ളവര് കഴിച്ചിലായെന്ന് പറയാം, അത്രയും ഇടിഞ്ഞങ്ങ് എത്തിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മൾ വയനാട്ടിൽ അതൊക്കെ കൊണ്ടുപോയി കൊടുത്ത് തിരിച്ച് റിട്ടേൺ വീട്ടിലേക്ക് പോകാൻ പോവാണ് കേട്ടോ. ആ ഒരു വീഡിയോസും കാര്യങ്ങളും അവിടെ കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാതിരുന്നത് ആ ഒരു സിറ്റുവേഷനിൽ പോയിട്ട് ഫോണിൽ യൂട്യൂബിൽ വീഡിയോ എടുക്കാനാണെന്ന് പറഞ്ഞ് നമ്മൾ എടുക്കുന്നത് പറ്റ മോശമായിട്ടുള്ളൊരു കാര്യമാണെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് അവിടെ കൊടുക്കുന്ന കാര്യങ്ങളൊന്നും വീഡിയോസ് എടുക്കാതിരുന്നത്. അവിടെ കൊടുത്ത് അവിടുത്തെ ഒരു കാഴ്ചയും കാര്യങ്ങളും കണ്ടു കഴിഞ്ഞാൽ ശരിക്കും സഹിക്കാൻ പറ്റത്തില്ല കേട്ടോ. നമ്മൾ അത്രയും ആഗ്രഹിച്ച് കെട്ടിപ്പൊക്കി ഒരുപാട് കാലം ഗൾഫിലൊക്കെ നിന്ന് ഒരുപാട് എല്ലാം നയിച്ചുണ്ടാക്കി നാട്ടിൽ വരുമ്പോൾ ഉറ്റവരും ഉടയവരും ആരും ഇല്ലാണ്ട് വീട് തന്നെ ഇല്ലാതെ ആയവർ, പിന്നെ ഒരുപാട് പരിക്കും കാര്യങ്ങളൊക്കെ പറ്റി ഇപ്പോൾ റിക്കവറി ആവാതെ ശരിയാവാത്ത ഉള്ള ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട് അവിടെ. ശരിക്കും കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് എനിക്ക് സങ്കടമായിട്ടോ. എന്താ പറയുക, നിങ്ങളോട് ആ ഒരു അനുഭവമൊക്കെ അവിടെ പോയി അറിഞ്ഞാലേ നിങ്ങൾക്ക് മനസ്സിലാവും. കുറേ പിഞ്ചു കുട്ടികൾ ഒരു സ്കൂളിൽ പിടിച്ചിട്ടിട്ടുണ്ട്. അവിടെയാണ് ഞാനപ്പോൾ ബുക്കും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയി കൊടുത്തത്. അവർക്ക് ആവുന്ന പോലെ ഒത്തിരി ആൾക്കാരുണ്ട്. ഒരുമിച്ചാണ് ഫുഡ് കഴിക്കുന്നതും കാര്യങ്ങളും ഒക്കെ തന്നെ. അവർക്ക് വേണ്ടിയ ഹോസ്പിറ്റലിൽ ചിലവും കാര്യങ്ങളൊക്കെ അവിടെ തന്നെയാണ് കേട്ടോ. വേറെ പുറത്തേക്കും കാര്യങ്ങളൊന്നുമില്ല. എല്ലാവരും ഒന്ന് ഓക്കെ ആയിട്ട് വരുന്നതേ ഉള്ളൂ. അപ്പം എനിക്ക് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ ഞാൻ പോയി എന്നെക്കൊണ്ട് പറ്റും പോലത്തെ സഹായം, അത് തന്നെ കുറച്ച് സഹായിച്ച കൂട്ടുകാരന്മാരെ എല്ലാം കൂടിയായിട്ട് എന്നെക്കൊണ്ട് പറ്റും പോലെ അവരൊക്കെ കുറച്ച് ആൾക്കാരെങ്കിലും എനിക്ക് സഹായിക്കാൻ പറ്റിയെന്നുള്ളൊരു സന്തോഷം എനിക്ക് ഭയങ്കരമായിട്ടുണ്ട്. പിന്നെന്താ പറയുക, എൻ്റെ കൂടെ നിന്ന് നിങ്ങൾക്കൊക്കെ തന്നെ ഭയങ്കരമായിട്ട് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ എനിക്ക് തന്നതിന് ഭയങ്കര സന്തോഷം. ഞാൻ അവിടെ കൊണ്ടുപോയി കൊടുത്തു, തിരിച്ച് പോവാണ് നാട്ടിലേക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിക്കൊന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളെ അഭിപ്രായം കാര്യങ്ങളൊക്കെ ഒന്ന് മറക്കാതെ കമൻറ്റ് ചെയ്ത് വെച്ചേക്കട്ടോ. അപ്പോൾ ശരി, ബൈ.